നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേരള തീരത്തെ കടൽ വിഴുങ്ങാൻ ഇനി ഏറെക്കാലം വേണ്ടിവരില്ല. കൊച്ചിയും തിരുവനന്തപുരം, ആലപ്പുഴയും ഉൾപ്പെടെ നഗരങ്ങൾ 50 വർഷത്തിനുള്ളിൽ കടൽ വിഴുങ്ങാൻ സാധ്യതയേറുകയാണ്. കടൽ ജലനിരപ്പ് 1 മീറ്റർ ഉയർന്ന സാഹചര്യത്തിൽ തീരമേഖലയിലെ എല്ലാ മഹാനഗരങ്ങളും ജനവാസ മേഖലകളും കടലിൽ മുങ്ങും. താപനില വർദ്ധിച്ചതോടെ കടലേറ്റം രൂക്ഷമായത് മാത്രമല്ല, കടൽ മത്സ്യങ്ങൾ ഒന്നാകെ കേരള തീരം വിടുകയും ചെയ്തിരുന്നു. കേരളത്തിലെ പ്രധാന ബീച്ചുകളിലൊന്നായ ശംഖുമുഖം ബീച്ച് ഇപ്പോൾ തന്നെ ഇല്ലാതായിരിക്കുന്നു. കേരള തീരത്തെ 12 ചെറു ബീച്ചുകൾ കടൽക്ഷോഭത്താൽ ഇല്ലാതായി കഴിഞ്ഞിട്ടുണ്ട്. ആഗോള താപനം മൂലം കടൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ ബീച്ചുകൾ മാത്രമല്ല, തീരപ്രദേശത്തുള്ള മനുഷ്യരുടെയും മറ്റു ജീവജാലങ്ങളുടെയും വാസസ്ഥലങ്ങളും ജൈവ ആവാസ വ്യവസ്ഥയും തന്നെ തകർന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കൊച്ചിയും മുംബൈയും ഉൾപ്പെടെ 15 ഇന്ത്യൻ നഗരങ്ങളിൽ കടൽജല നിരപ്പ് ക്രമാതീതമായി ഉയരുന്നതായാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. സമുദ്രനിരപ്പ് ഉയർന്ന ആദ്യ 6 ഇന്ത്യൻ നഗരങ്ങളുടെ പട്ടികയിൽ 4ാം സ്ഥാനത്താണ് കേരളത്തിലെ കൊച്ചി. മുംബൈയും ചെന്നൈയും ഹൈദരാബാദും കന്യാകുമാരിയും കടലിൽ മുങ്ങുന്നതിന് മുൻപ് തന്നെ ആലപ്പുഴ പട്ടണവും കുട്ടനാടും കടലെടുത്തു പോകും. 30 വർഷത്തിനുള്ളിൽ മുംബൈ, ചെന്നൈ, പനാജി നഗരങ്ങളിൽ 10%-വും കൊച്ചിയിൽ 5% വരെയും കരഭൂമി മുങ്ങിപ്പോകും. മംഗലാപുരം, വിശാഖപട്ടണം, ഉടുപ്പി, പുരി നഗരങ്ങളിലും 5% വരെ ഭൂമി വെള്ളത്തിനടിയിലായേക്കും. 8 വർഷത്തിനുള്ളിൽ കേരളത്തിലെ കടൽ നിരപ്പ് 11 സെന്റിമീറ്റർ ഉയരുമെന്നാണ് നാസയുടെ റിപ്പോർട്ട്. കേരള തീരത്ത് 1 മീറ്റർ ജലനിരപ്പ് ഉയർന്നാൽ 372 ചതുരശ്ര കിലോമീറ്റർ ഭൂമി കടലിനടിയിലാകും. അതായത് കുട്ടനാട് ആലപ്പുഴയും വെള്ളത്തിനടിയിലാകുമെന്ന് വ്യക്തമാണ്. നാസയുടെ പഠനമനുസരിച്ച് ഈ നൂറ്റാണ്ടിന്റെ അന്ത്യത്തോടെ കൊച്ചി, പാരാദ്വീപ്, ഖിദിർപൂർ, വിശാഖപട്ടണം, ചെന്നൈ, തൂത്തുക്കുടി, ഓക്ക, ഭട്നഗർ, മുംബൈ, മോർമുഗാവ്, മംഗളൂരു എന്നീ 12 ഇന്ത്യൻ നഗരങ്ങളുടെ ഏറെ പ്രദേശങ്ങളും കടലെടുക്കാൻ ഏറെക്കാലം വേണ്ടിവരില്ല. 590 കിലോമീറ്റർ നീളവും 120 കിലോമീറ്റർ വരെ വീതിയുമുള്ള കേരളത്തിന്റെ വിസ്തൃതിയാകെ 38,863 ചതുരശ്ര കിലോമീറ്ററാണ്. കടലിൽ നിന്ന് 7.5 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശമാണ് തീരപ്രദേശം. കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ 10.25% വരുന്ന ഈ പ്രദേശത്ത് ജനസാന്ദ്രത കൂടുതലുമാണ്. കേരളത്തിലെ ജനസാന്ദ്രത ചതുരശ്ര കിലോമീറ്ററിന് 810 ആണെന്നിരിക്കെ തീരപ്രദേശത്ത് ഇത് 2168 വരും. കേരള തീരത്ത് 1 മീറ്റർ ജലനിരപ്പ് ഉയർന്നാൽ 372 ചതുരശ്ര കിലോമീറ്റർ ഭൂമി കടലിന് അടിയിലാകും. 100 വർഷം കഴിയുമ്പോൾ തൃശൂർ ജില്ലയുടെ 150 ചതുരശ്ര കിലോമീറ്ററും ആലപ്പുഴ ജില്ലയുടെ 116 ചതുരശ്ര കിലോമീറ്ററും കോട്ടയത്തെ 88 ചതുരശ്ര കിലോമീറ്ററും എറണാകുളത്തെ 20 ചതുരശ്ര കിലോമീറ്ററും മുങ്ങിപ്പോകും. സമുദ്ര താപനില വർദ്ധിക്കുന്നതിന്റെ ഏറ്റവും ആദ്യത്തെ പ്രത്യാഘാതമാകും സമുദ്ര ജലനിരപ്പിൽ ഉണ്ടാകുന്ന വർധനവ്. ഭൂമിയുടെ നിലനിൽപ്പിന് തന്നെ ഏറ്റവും അധികം ഭീഷണി ഉയർത്താൻ പോകുന്ന കടൽ പ്രതിഭാസവും ഈ കടൽ ജലനിരപ്പിലെ വർധനവായിരിക്കും. ലോകത്തിൽ ആകെ 200 കോടിയിലധികം ജനങ്ങൾക്ക് തന്നെ ഭീഷണിയാകുന്ന പ്രവർത്തനമാണ് കടൽ ജലനിരപ്പിൽ ഉണ്ടാകുന്ന വർധനവ്. കടലിന് ചൂട് പിടിക്കുമ്പോൾ സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ജലനിരപ്പ് വർദ്ധിപ്പിക്കുന്നത്. ഒന്ന്, ചൂട് കൂടുമ്പോൾ ജലകണികകൾ കൂടുതൽ വികസിക്കുകയും ഇതോടെ ഇവയ്ക്ക് സ്ഥിതി ചെയ്യാൻ കൂടുതൽ സ്ഥലം ആവശ്യമായി വരികയും ചെയ്യുന്നു. ചൂട് കനത്തതോടെ കടലിൽ നിന്നുള്ള മത്സ്യങ്ങളുടെ ലഭ്യത ക്രമാതീതമായി കുറഞ്ഞു. മാർച്ചിൽ ഏപ്രിൽ മാസങ്ങളിൽ കണവയും അയലയും പകുതി പോലും കിട്ടാനില്ല. കടലിൽ ചൂട് കൂടുന്നതിനാൽ മത്സ്യങ്ങൾ മുകൾത്തട്ടിലേക്ക് വരാതെ ചൂട് കുറഞ്ഞിടത്തേക്ക് പോകുന്നതാണ് കേരള തീരത്ത് മീൻ കുറയാൻ കാരണം. വേനൽക്കാലത്ത് കൂടുതലായി കിട്ടിയിരുന്ന ചെമ്മീനും നത്തോലിയും ചാള പോലും കിട്ടാനില്ല.